നമസ്കാരം. twitter ഇന് പകരമായി അവതരിപ്പിച്ച ഇന്ത്യൻ ആപ്പായ koo അടച്ചുപൂട്ടുന്നു. കമ്പനി സാമ്പത്തിക പ്രയാസത്തിലായതോടെയാണ് അടച്ചുപൂട്ടുന്നത്. koo ആപ്പിന്റെ സ്ഥാപകൻ അപ്രമേയ രാധാകൃഷ്ണൻ തന്നെയാണ് അടച്ചുപൂട്ടലിന്റെ കാര്യം വെളിപ്പെടുത്തിയത്. വിവിധ കമ്പനികളുമായി koo ആപ്പിനെ ലയിപ്പിക്കാൻ ചർച്ചകൾ നടന്നിരുന്നുവെങ്കിലും ഇവയെല്ലാം പരാജയപ്പെട്ടതോടെയാണ് അടച്ചുപൂട്ടാൻ തീരുമാനിച്ചതെന്നാണ് വിവരം. എക്സിന് സമാനമായ രൂപകൽപ്പനയുമായി എക്സിന് ബദൽ എന്ന തരത്തിലാണ് koo അവതരിപ്പിച്ചത്. മഞ്ഞക്കിളി വിട പറയുന്നു എന്ന ഹൃദയസ്പർശിയായ കുറിപ്പോടെ ലിങ്ക്ഡിനിലൂടെയാണ് കൂവിന്റെ പ്രവർത്തനം നിർത്താൻ തീരുമാനിച്ചതായി സ്ഥാപകർ അറിയിച്ചത്. 2021-ൽ ചില കണ്ടന്റുകൾ ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ട് twitter ഉമായി കേന്ദ്ര സർക്കാർ അഭിപ്രായ ഭിന്നതയിലായിരുന്നു. ഇതോടെയാണ് koo app കൂടുതൽ സജീവമായത്. കേന്ദ്രമന്ത്രിമാരടക്കം നിരവധി പേർ twitter വിട്ട് koo ആപ്പിൽ ചേക്കേറിയിരുന്നു. എന്നാൽ 2023 ഏപ്രിലിൽ ഏകദേശം 300-ഓളം ജീവനക്കാരെ കമ്പനി പിരിച്ചുവിട്ടു. ഇതിനിടെ koo ആപ്പിന്റെ പ്രവർത്തനങ്ങൾ ബ്രസീലിലേക്കും വ്യാപിപ്പിച്ചിരുന്നു. എന്നാൽ ഇന്ത്യൻ മാർക്കറ്റിൽ തിരിച്ചടി നേരിടേണ്ടി വന്നതോടെയാണ് കമ്പനി അടച്ചുപൂട്ടുന്നത്. ദിവസേന 21 ലക്ഷം സജീവ ഉപയോക്താക്കളും പ്രതിമാസം 1 കോടി സജീവ ഉപയോക്താക്കളും വിവിധ മേഖലകളിൽ നിന്നുള്ള 9,000 പ്രമുഖരും ഇടപെടുന്ന തലത്തിലേക്ക് koo വളർന്നിരുന്നു. 2022-ൽ ഇന്ത്യയിൽ twitter ഇനെ തോൽപ്പിക്കാൻ ഞങ്ങൾ മാസങ്ങൾ മാത്രം അകലെയായിരുന്നു. മൂലധനം ഞങ്ങളുടെ പിന്നിലുണ്ടായിരുന്നെങ്കിൽ ആ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ സാധിക്കുമായിരുന്നുവെന്ന് സഹസ്ഥാപകരായ അപ്രമേയ രാധാകൃഷ്ണയും മയങ്ക് ബിദാവത്കയും പ്രസ്താവനയിൽ പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു മൻ കി ബാത്തിൽ കൂവിനെ പ്രശംസിച്ചിരുന്നു. ഇലക്ട്രോണിക്സ് IT മന്ത്രാലയം, MyGov, Digital India, India Post, National Informatics Centre, National Institute of Electronics and Information Technology, Common Services Centre, DigiLocker, National Internet Exchange of India, Central Board of Indirect Tax and Customs തുടങ്ങിയ സർക്കാർ വകുപ്പുകളും സ്ഥാപനങ്ങളും കൂവിൽ ഔദ്യോഗിക അക്കൗണ്ടുകൾ ആരംഭിച്ചിരുന്നു. ഈ പ്രചാരണങ്ങളെ തുടർന്ന് 1 കോടിയോളം പ്രതിമാസ സജീവ ഉപഭോക്താക്കൾ കൂവിനുണ്ടായിരുന്നു.